തലാലിന്റെ നീതിക്ക് വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധിയും യമൻ ആക്ടിവിസ്റ്റുമായിട്ടുള്ള സർഹാൻ ഷംസാൻ അൽ വിസ്വാബിയാണ് ഇക്കാര്യം സ്ഥിരീ സ്ഥിരീകരിച്ചുകൊണ്ട് Facebook ഇൽ പോസ്റ്റിട്ടിട്ടുള്ളത്. അതിന്റെ തർജ്ജമ ഇങ്ങനെയാണ്: മതപണ്ഡിതരുടെ ശക്തമായ ഇടപെടലിലൂടെ വധശിക്ഷ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. ജയിലിൽ ഇനി ജയിൽ മോചനമോ ജീവപര്യന്തമോ മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ എന്നുമാണ് തൻഹാൻ ഷംസാൻ Facebook ഇൽ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ മുഖാന്തരമായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ കേസിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തിയത് എന്നും വധശിക്ഷ താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് ആ Facebook ഇൽ പറയുന്നത്. അതായത് തലാലിന്റെ നീതിക്ക് വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണം നടത്തി Facebook ഇൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ മതപണ്ഡിതരുടെയും ഒപ്പം തന്നെ സൂഫി പണ്ഡിതരുടെയും ഇടപെടലാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വധശിക്ഷ പൂർണ്ണമായിട്ടും റദ്ദ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഈ Facebook ഇൽ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ഉള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ജയിൽ മോചനം, അല്ലെങ്കിൽ ജീവപര്യന്തം. ഈ രണ്ട് കാര്യങ്ങളിലാണ് ഇനി തീരുമാനം ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ്. ആ വിഷയത്തിലാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പ്രധാനമായിട്ടും ചർച്ച നടക്കേണ്ടതും. അതാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്ന് നമ്മളെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം ഇനി ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള ഒരു ചർച്ച നടക്കണം. നിലവിൽ എന്തായാലും വലിയൊരു ആശങ്ക ഇതിൽ നിലനിന്നിരുന്നത് ഈ വധശിക്ഷ എന്നുള്ളതായിരുന്നു. ആ വധശിക്ഷ എന്തായാലും പൂർണ്ണമായിട്ടും റദ്ദാക്കാൻ ഇപ്പോൾ ആ കുടുംബം തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏറെ ആശ്വാസകരമാണ് നമ്മെ സംബന്ധിച്ച്. ഇനി നമുക്ക് മുന്നിൽ രണ്ട്, അതായത് ഇനി അവർക്ക് മുന്നിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന് ജയിൽ മോചനമാണ്, അതല്ലെങ്കിൽ ജീവപര്യന്തമാണ്. ആ കാര്യത്തിൽ ഇനി കുറച്ചുകൂടി ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ആ ചർച്ചകൾ നടന്ന് നടത്തിയതിന് ശേഷമായിരിക്കും ഇനി ആ കുടുംബം ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായിട്ടും തലാലിന്റെ അനന്തരാവകാശികൾ, ഒപ്പം തന്നെ ഉമ്മ, ഉപ്പ, ഇവരുടെ സമ്മതമാണ് നമുക്ക് ഈ വിഷയത്തിൽ ടെക്നിക്കലായിട്ടും അല്ലെങ്കിൽ ലീഗലായിട്ടും ആവശ്യമുള്ളത്. അപ്പോൾ അവരെ ഇനി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു വിഭാഗം അല്ലെങ്കിൽ വലിയൊരു കടമ്പ നമ്മൾ ഇപ്പോൾ കടന്നിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ.